നമസ്കാരം, ദൃശ്യ ടിവിയുടെ ബിസിനസ് പ്രോഗ്രാമായ ബിസ് പൾസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൂത്താട്ടുകുളം പൈറ്റക്കുളം മാർബിൾസിലാണ്. അപ്പോൾ പൈറ്റക്കുളം മാർബിൾസിന്റെ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ആദ്യം കാണാം.
ഞാൻ തോംസൺ ജേക്കബ്. ഈ പൈറ്റക്കുളം മാർബിൾസ് എന്ന സ്ഥാപനം നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ഞങ്ങളുടെ അപ്പച്ചനായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഭംഗിയായിട്ട് പോണു. ഞങ്ങൾ ടൈൽസ് എല്ലാ ബ്രാൻഡഡ് ടൈൽസും ഞങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാനൈറ്റ്സും ഡീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് സാക്സൺ. ഞങ്ങൾ ഇന്ത്യയിലെ പ്രമുഖമായ എല്ലാ ബ്രാൻഡുകളും ഞങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. Kajaria, Somany, Johnson, R A K, Nitco തുടങ്ങിയ ബ്രാൻഡുകളും പുതിയ ബ്രാൻഡുകളായ നെക്സിയോൺ, ക്യൂട്ടോൺ, സിംബോളോ തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളും ഞങ്ങളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. വിവിധമായ ഡിസൈനുകളുടെ സ്റ്റോക്കും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സാനിറ്ററി ഷോപ്പിലാണ് നിൽക്കുന്നത്. വെൽ ഫർണിഷ്ഡ് പ്രീമിയം ലുക്കിലെ പ്രീമിയം സർവീസ് നൽകുന്ന ഒരു ഷോപ്പാണ്. എത്ര നാളായി നമ്മൾ ഈ സാനിറ്ററി ഷോപ്പ്?
നമ്മൾ ആക്ച്വലി നമ്മൾ ടു ഇയേഴ്സ് ആയിട്ടുള്ളൂ സാനിറ്ററി ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിന് മുമ്പ് നമുക്ക് കോതമംഗലത്ത് സാനിറ്ററി സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലും പൈറ്റക്കുളം മാർബിൾസ് എന്ന് വെച്ചാൽ കൂടുതലും ടൈൽസ് ആണ് കൂടുതലും കൂടുതലും ടൈൽസ് ഗ്രാനൈറ്റ്സിലാണ് കൂടുതലും നമുക്ക് പേരുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഈ സെക്ഷൻ തുടങ്ങിയെന്നൊരു ക്വസ്റ്റ്യനാണ് എല്ലാവരും ചോദിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഞാൻ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യമേ കുറേ ഷോറൂംസ് ഞങ്ങൾ സ്റ്റഡി ചെയ്തു. കുറേ ഷോറൂംസ് ഈവൻ എല്ലാ നമ്മൾ ഡിസ്ട്രിക്റ്റ് വിട്ടും സ്ഥലങ്ങൾ വിട്ടുള്ള ഷോറൂംസ് ഒത്തിരി സ്റ്റഡി ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ആൾക്കാർക്ക് ഈ വെൽനെസ്സിൻ്റെ ഫോക്കസ് നന്നായിട്ട് കൂടി വരുന്നുണ്ട്. ഈവൻ ചില സമയത്ത് ടൈൽസിൻ്റെ പർച്ചേസിൻ്റെ എബോവ് പർച്ചേസുകളിൽ സാനിറ്ററി വെയർ വരുന്നുണ്ട്.
അതിന് റീസൺ ഇപ്പോൾ ആൾക്കാർ കൂടുതലും വെൽനെസ്സിൽ കൺസേൺഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു റീസൺ വരുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഷോറൂമിന് അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത വേണം. അപ്പോൾ നമ്മൾ ആലോചിച്ചു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ടൗൺ ഇപ്പോൾ അറിയാലോ, ഐക്യ എന്ന് പറഞ്ഞൊരു വലിയ സ്ഥാപനങ്ങളെന്ന് വെച്ചാൽ അതൊക്കെ ടൗൺ മാത്രമല്ല, അവർക്ക് റിമോട്ട് ഏരിയാസിലും ഷോറൂംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മൊത്തം നമ്മൾ മൂന്ന് നിലകളിലായിട്ടാണ് ഓരോ ഷോറൂംസും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അത് ചെക്ക് ചെയ്താൽ അറിയാം. ഫസ്റ്റ് നമ്മുടെ പ്രോബ്ലം സോൾവിങ് ആയിട്ട് നമ്മൾ ആ മൂന്ന് ഷോറൂംസോ കസ്റ്റമർ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമുക്കിവിടെയുള്ള ബ്രാൻഡ്സ് വെച്ചാൽ കോളറ്, ജാഗ്വാർ, ഹാൻസ്രോഹെ, കജേരയുടെ കെറോവിറ്റ്, ഇങ്ങനെ നാല്, പിന്നെ കുറച്ച് അതർ ബ്രാൻഡ്സും ഉണ്ട്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ആൾക്ക് ഇപ്പോൾ ഒരാൾക്ക് ഒരു സെഗ്മെൻറ്റ് പ്രൊഡക്റ്റ് നമുക്ക് ഇപ്പോൾ ജാഗ്വാറിലുണ്ടെങ്കിൽ അത് കോളറിൽ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫറൻസിയേഷൻ വന്നു കഴിയുമ്പോൾ അടുത്ത നിലയിൽ നിന്ന് അപ്പുറത്തെ നിലയിൽ പോകണം. അങ്ങനെ അങ്ങനെയുള്ള ആ ഒരു പ്രോബ്ലം സോൾവിങ് നമ്മൾ എങ്ങനെ ഫസ്റ്റ് പ്രോബ്ലം നമ്മളെങ്ങനെ സോൾവ് ചെയ്യുന്നു വെച്ചാൽ ഒറ്റ സിംഗിൾ ഫ്ലോറിൽ എല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. രണ്ടാമത് എന്താണ് പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കി ഷവേഴ്സ്, ഇപ്പോൾ നോർമൽ ഷോറൂമിൽ ഒരു ഡിസ്പ്ലേ കണ്ടു, ആ ഡിസ്പ്ലേ കണ്ടു, കസ്റ്റമർ ഓക്കെ, കസ്റ്റമർ എടുക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ലൈവ് ഡിസ്പ്ലേസ് ആക്കി. അതായത് അപ്പോൾ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഇപ്പം എക്സാമ്പിൾ ഒരാൾ ഷവർ എടുക്കാൻ പോവുകയാണെങ്കിൽ ആ ഷവർ നമുക്ക് എങ്ങനെ ഇവിടെ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതായത് എങ്ങനെയാണ് നമുക്ക് കംഫർട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്, അങ്ങനെ നമുക്ക് ലൈവ് എക്സ്പീരിയൻസിലാണ് നമ്മൾ ഈ ഷോറൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഏഹ് ശരിക്കും എനിക്ക് തോന്നുന്നു പ്രീമിയം ബ്രാൻഡ്സിനൊപ്പം തന്നെ മറ്റു വിലയിലുള്ള ബ്രാൻഡുകളും നിങ്ങൾ കൊടുക്കുന്നുണ്ട്,
ചെയ്യുന്നുണ്ട്. നമുക്ക് ടൗണിലൊരു ഷോപ്പും ഉണ്ട്. ആ ഷോപ്പിലല്ല നമുക്ക് നോർമൽ കുറച്ചുകൂടി പ്രൈസ് റേഞ്ച് കുറഞ്ഞൊരു പ്രൊഡക്ട്സ് നമ്മളവിടെ കാറ്റർ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഏകദേശം നല്ല പ്രീമിയം സെഗ്മെൻറ്റ് കാറ്റഗറിയാണ് കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഷോറൂമിൽ.
അന്നയോടാണ്. ഏഹ് വന്നിട്ട് എട്ട് മാസമായുള്ളേ കല്യാണം കഴിഞ്ഞ്, ജേക്കബ് കല്യാണം കഴിച്ചിട്ട് എട്ട് മാസമായുള്ളൂ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പൈറ്റക്കുളത്തിലേക്ക് വന്നതിന് ശേഷം?
ഇത്രയും വലിയൊരു ഫാ I mean first of all ഈ ഫാമിലിയുടെ ബോണ്ടിങ് ആണെങ്കിൽ പറയേണ്ടത്. ഇന്നും ജോയിൻറ്റ് ഫാമിലി ആയിട്ട് ഇത്രയും സന്തോഷത്തോടെ നിൽക്കുന്ന എത്ര ഫാമിലീസ് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാനൊരു ജോയിൻറ്റ് ഫാമിലിയിലേക്കാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായിരുന്നു, എൻ്റെ വീട്ടിലുള്ളവർക്ക് അത്ഭുതമായിരുന്നു, കേൾക്കുന്ന എല്ലാവർക്കും അതൊരു അത്ഭുതമായിരുന്നു. ആൻഡ് ഇവിടെ വന്നതിന് ശേഷം I have felt it. ഇതിൻ്റെ ഓരോ ഗ്രോത്തും is because of this love and bondage. അപ്പയും അപ്പയുടെ ബ്രദർ കൊച്ചപ്പച്ച എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അപ്പയും കൊച്ചയും തമ്മിലുള്ള ആ ബോണ്ടിങ് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും ഉയരാനായിട്ട് സാധിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളതും. സോ ഇത്രയും വലിയൊരു ഒരു ഗ്രൂപ്പിൻ്റെ പാർട്ടാവാൻ സാധിച്ചതിൽ I am first of all very lucky and all thanks to God.
എനിക്കൊന്ന് ബിസിനസ്സാണ് താല്പര്യം.
ആ, ഞാൻ വർക്കിംഗ് ആയിരുന്നു. ആ, പിന്നെ ഞാൻ ബിസിനസ്സിലേക്ക് വന്നു. ഞാനൊരു ബിസിനസ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് മനസ്സിലുണ്ടായിരുന്നു. സോ ഇവിടെ വന്ന് ഞാനിപ്പോൾ മാർക്കറ്റിംഗ് ആണ് ടേക്ക് കെയർ ചെയ്യുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻസും ഓൺലൈൻ മാർക്കറ്റിംഗ്സും ഒക്കെയാണ് ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പം എനിക്കിഷ്ടം, ആ, എനിക്ക് മാർക്കറ്റിംഗ് ആയിരുന്നു ഇഷ്ടം. സോ അതിലേക്ക് ഞാൻ ന- എൻ്റെ കോൺട്രിബ്യൂഷൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കുറേ ആലോചിച്ചു. സോ ജേക്കബ് തന്നെയാണ് പറഞ്ഞത്. ജേക്കബും അപ്പയും കൊച്ചശയാണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. ഈവൻ അമ്മയാണെങ്കിലും ആ, ഞങ്ങളുടെ ഗ്രാൻഡ് മദർ ആണെങ്കിലും ശരി, എല്ലാവരും ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. എല്ലാവരും പറയും, ആ, നന്നായിട്ട് ചെയ്യാം, നമുക്ക് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ. എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻ എല്ലാവരുടെയും ഉണ്ട്. പിന്നെ മാത്രമല്ല കാണുന്ന എല്ലാവരും നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര എൻകറേജിങ് ആയിരുന്നു. സോ that's how ഞാൻ ബിൽഡ് ചെയ്തത്, <laughs> എൻ്റെ ഇതിനെ ഇമ്പ്രൂവ് ചെയ്തത് ഞാൻ അങ്ങനെയാണ്.
നമ്മുടെ ഒരു കസ്റ്റമറാണല്ലോ നമ്മുടെ കിങ് എന്ന് പറയുന്നത്. കസ്റ്റമർക്ക് വേണ്ടി എന്തൊക്കെ ഒരു പ്രത്യേകതകളാണ് നമ്മൾ സർവീസായിട്ട് കൊടുക്കുന്നത്?
സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആക്ച്വലി പറഞ്ഞ പൈറ്റക്കുളം എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ ഒരു ലെഗസി എന്താണെന്ന് ചോദിച്ചാൽ, റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർവീസാണ്. നമ്മുടെ സർവീസ് നമ്മളൊരു ഞാൻ പറഞ്ഞ നമുക്കെപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഒന്നും സാറ്റിസ്ഫൈ ആക്കാൻ പറ്റില്ല. നമ്മൾ നയൻറ്റി പെർസെൻറ്റേജോളം അതിൽ ഞങ്ങളൊരു സർവേ എടുത്തതിൽ ഞങ്ങൾ നയൻറ്റി പെർസെൻറ്റേജ് അതിൽ ഞങ്ങൾ സർവീസിൽ ഞങ്ങൾ സക്സസ്ഫുൾ ആണെന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾക്ക് അതിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന അഡ്വാൻറ്റേജ്. പിന്നെ ഈ ഒരു ലക്ഷറി ഷോറൂം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് എന്താ പറയുക, കൺവീനിയൻസ് ഒത്തിരി കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു നിലയിൽ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നിലയിൽ തന്നെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട്, പിന്നെ അത് മാത്രമല്ല ഈ ഒരു കോമ്പിനേഷനാണ് ഈ ബ്രാൻഡ്സ് എന്ന് വെച്ചാൽ നോർമലി അധികം ഷോപ്പുകളിൽ കോളർ, ജാഗ്വാർ, ഹാൻസ്രോഹെ ഇങ്ങനൊരു കോമ്പിനേഷനുള്ള ഷോപ്സ് വളരെ റെയറാണ്. ഇത് മൂന്നും എപ്പോഴും കസ്റ്റമേഴ്സ് സെൻട്രിക് ആയിട്ടുള്ളത്, കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിച്ചു വരുന്ന ബ്രാൻഡ്സാണ്. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മുടെ ഷോറൂമിനെ സംബന്ധിച്ചോളം.
പൈറ്റക്കുളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെല്ലുമ്പോഴും പൈറ്റക്കുളത്തിൻ്റെ ലോറി എപ്പോഴും എതിരേലും ഒന്ന് പോകുന്ന കാണുന്നുണ്ട്. അത് നിങ്ങൾ കൊടുക്കുന്ന ഒരു കൺസ്യൂമർ കൊടുക്കുന്ന അല്ലെങ്കിൽ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേകതയാണല്ലേ? മറ്റുള്ളവർ കൊടുക്കുന്നുണ്ടാകും, പക്ഷേ നിങ്ങളത് കുറച്ചുകൂടെ ഇതായിട്ട് ചെയ്യുന്നുണ്ട്.
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തികയാതെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ല നയൻറ്റി പെർസെൻറ്റ് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് നമ്മൾ തികയാതെ വന്നു കഴിഞ്ഞാൽ നമ്മളത് നമ്മൾ തന്നെയാണ് സർവീസ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ചാർജോ എക്സ്ട്രാ ഒന്നും ഈടാക്കുന്നില്ല. പിന്നെ അറിയാ, അതായത് ഒരു തികയാതെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു കസ്റ്റമർ വന്നു, തികയാതെ വന്നു, നമ്മൾ ട്രിവാൻഡ്രത്ത് വണ്ടി വിട്ട് ആ സർവീസ് നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള പല പല കസ്റ്റമേഴ്സ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ബിസിനസ്സിൽ എപ്പോഴും ഒരു ഇൻഹറൻ്റ് ആണ് ഒരു റിസ്ക് എന്ന് പറയുന്ന ഫാക്ടർ അല്ലേ? ഈ ഇതിനകത്ത് ജേക്കബ് കാണുന്നൊരു റിസ്ക് ഉണ്ടല്ലോ, എന്തൊക്കെയാവാം?
റിസ്ക് റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്ന് ഒരു ഉൾക്കൊള്ളിച്ചിരിക്കും. നമുക്ക് റിസ്ക് എന്നല്ല, നമുക്കിതിനൊരു സ്റ്റോക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിസ്ക് ആയിട്ടല്ല ഞാൻ പറയുന്നത്, മീൻസ് നമുക്ക് എപ്പോഴും ഒരു ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് സി ആറിൽ സ്റ്റോക്സ് നമുക്ക് എപ്പോഴും ഇതിന് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഇപ്പോൾ എക്സാമ്പിൾ കസ്റ്റമർ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരുന്നുണ്ട് കൊല്ലം, അങ്ങനെ കസ്റ്റമേഴ്സ് എല്ലാം ദൂരെ ഈ ഡിസ്ട്രിക്റ്റിൽ നിന്ന് മാത്രമല്ല. അപ്പോൾ അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സിനെ എന്താ സംബന്ധിച്ചോളം ഈ പൈറ്റക്കുളത്തെ ഇപ്പോൾ ടൈൽസിന് ഏറ്റവും കൂടുതൽ പറയുന്ന ടൈൽസിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, നമുക്ക് ഇന്ന് വന്ന് ഇപ്പം നാളെ തന്നെ നമുക്ക് മെറ്റീരിയൽ സൈറ്റിൽ ചെല്ലാൻ പറ്റും. റെയർ കേസുകളിൽ മാത്രമാണ് ചിലപ്പോൾ മെറ്റീരിയൽ എടുക്കാൻ നേരത്തൊരു ഷോർട്ടേജ്, അത് വളരെ റെയറായിട്ടും വിരളായിട്ടും വരുന്നൊരു ചാൻസാണ്. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഈ ഈവൻ ഇനി അത് ഫസ്റ്റ് ടൈം ഡെലിവറി ഇല്ലെങ്കിലും സെക്കൻഡ് ടൈം തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ ഡെലിവറി എല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്.
എനിക്കൊന്ന് ഈ പ്രോഡക്ട്സുകളൊക്കെ കൂടുതലായിട്ടും നിങ്ങൾ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്? അത് എല്ലാവർക്കും ഒന്ന് അറിയാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും.
പർച്ചേസ് കൂടുതൽ ഇപ്പോൾ ആക്ച്വലി ഞാൻ എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്തത് ലണ്ടനിലാണ്. അപ്പം നമ്മൾ അവിടെ ചെന്നാലും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ടൈൽസിൽ എപ്പോഴും നമ്മൾ പറയുക, സാനിറ്ററിയിലല്ല ടൈൽസിൽ എപ്പോഴും പറയുക ഇന്ത്യൻ ബ്രാൻഡ്സ് തന്നെയാണ് എപ്പോഴും അവിടെ. ഇന്ത്യനും ഇറ്റാലിയനുമാണ്. അതിൽ ഇറ്റാലിയൻ കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പിന്നെ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ വെച്ചാൽ ഇന്ത്യൻ ടൈൽസാണ്. ഈവൻ അന്താരാഷ്ട്ര മാർക്കറ്റിലും ഇന്ത്യൻ ടൈൽസിനുള്ള ഡിമാൻഡ് വളരെയേറെ അധികമാണ്. പിന്നെ സാനിറ്ററി വെയർസ് നമുക്ക് പറയാൻ വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ കണ്ടതിൽ നമ്മളിപ്പോൾ വേൾഡിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡായി വരുവാണ് ജാഗ്വാർ. ഒരു ഇന്ത്യൻ ബ്രാൻഡ്, മേക്ക് ഇൻ ഇന്ത്യയിലെ ഇന്ത്യൻ ബ്രാൻഡ് വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡായിക്കൊണ്ട് തന്നെ വരുന്നൊരു ബ്രാൻഡാണ് ജാഗ്വാർ. അപ്പം അങ്ങനെ ഉള്ള പ്രൊഡക്ട്സും ഒക്കെ ചെയ്യാനും എല്ലാം പറ്റുന്നുണ്ട്.
ഉം, ഏ, ഇപ്പം ത്വ- വ- ഒരു രണ്ട് വർഷമേ ആയിട്ടുള്ളൂ അല്ലേ? നിങ്ങൾക്കുള്ള കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാകും, അവർ റെക്കമെൻഡ് ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാകും. അങ്ങനെ ഒരു കസ്റ്റമർ സപ്പോർട്ട് എന്തുമാത്രമുണ്ട്?
അതായത് ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ അറിയാലോ, ടൈൽസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നയൻറ്റീൻ നയൻറ്റി സെവനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളൊരു ഇപ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എബവ് നമ്മൾ ഷോറൂം ചെയ്തിട്ടായിട്ടുണ്ട്. അപ്പം പണ്ട് നമ്മൾ തുടങ്ങി, അതായത് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്. ഈവൻ നമ്മൾ നേരത്തെ ഹോളോ ബ്രിക്സിൽ നിന്നാണ് ഡൈവേഴ്സിഫൈ ചെയ്ത് ടൈല് ഗ്രാനൈറ്റിലേക്ക് മാറിയത്. ആ ടൈമിലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട്, അതായത് അവർ ഇന്നാളൊരു കസ്റ്റമർ അവരുടെ കൊച്ചുമക്കൾ അവർ അവർക്ക് വീട് പണിയാൻ നേരത്ത് അവരിവിടുന്ന് എടുപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സാണ് കസ്റ്റമേഴ്സാണ് എപ്പോഴും കിങ്. എപ്പോഴും അത് കസ്റ്റമേഴ്സിൻ്റെ റെഫറൻസ് ഒത്തിരി tier two, tier three, tier four, tier five ആ റെഫറൻസാണ്. ഞങ്ങൾക്ക് ഒറ്റ, ഞാൻ പറയും ഏക ഷോ, കേരളത്തിലെ ഏക ഷോറൂം ആയിരിക്കും മാർക്കറ്റിങ്ങിൽ ഒരു എക്സിക്യൂട്ടീവ് പോലും ഇല്ല. കസ്റ്റമറുടെ മൗത്ത് പബ്ലിസിറ്റി ചിലപ്പോൾ ഭാവി ഞങ്ങൾ എടുത്തേക്കാം, പക്ഷേ കസ്റ്റമറുടെ മൗത്ത് പബ്ലിസിറ്റിയാണ് എപ്പോഴും ഞങ്ങളുടെ മാർക്കറ്റിംഗ്. പിന്നെ ഞങ്ങൾ ഇപ്പം എന്നെ വന്നോടെ സോഷ്യൽ മീഡിയ ഞങ്ങളൊന്നുകൂടി ആക്റ്റീവ്, കാരണം സോഷ്യൽ മീഡിയ ആണ് ഇന്നത്തെ മാർക്കറ്റിംഗ് കീ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നുണ്ട്. അല്ലാതെ വേറൊരു മാർക്കറ്റ് സ്റ്റാഫ് സൈറ്റിൽ ചെന്നോ അതിങ്ങനെ ഒരു കടയുണ്ട് വരണം, നേരത്തെ ചെയ്തിരുന്നു, പക്ഷേ കുറേ കാലങ്ങളായിട്ടില്ല.
ആ ഒരു വിശ്വാസ്യത എനിക്ക് തോന്നുന്നു, അതാണ് ഞാൻ പറഞ്ഞല്ലോ, പല ഭാഗത്തും നിങ്ങളുടെ ലോറികൾ കാണുന്നു. അത് അതാണ് നിങ്ങളോടുള്ളൊരു വിശ്വാസ്യതയുണ്ട്. ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റ് ഏറ്റവും റീസണബിൾ റേറ്റിൽ അല്ലേ കസ്റ്റമർക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കുകയാണ്, വാട്ട്സ് നെക്സ്റ്റ്?
ഞങ്ങൾ അടുത്ത് നെക്സ്റ്റ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോറൂംസിലെ കുറച്ചുകൂടി കുറച്ചുകൂടി പ്രീമിയം പ്രൊഡക്ട്സ്, അതായത് നമ്മൾ ഇപ്പോൾ ജർമ്മൻ എക്സ്പോസിലൊക്കെ പോയിട്ട് നമ്മൾ കുറച്ചുകൂടി പ്രൊഡക്ട്സ്, നല്ല സർവീസ് കിട്ടുന്ന പ്രൊഡക്ട്സ്, ചുമ്മാ പ്രൊഡക്ട്സ് അല്ല, അത് കുറച്ചുകൂടി കാറ്റർ ചെയ്യണം എന്നൊരു ആഗ്രഹം നമുക്കുണ്ട്. അപ്പോൾ ഞങ്ങളത് തീർത്ത് ഇപ്പോൾ ഇയർലി ഞങ്ങൾ എക്സ്പോസിന് കൂടുതലും ജർമ്മനിയിലുള്ളതും എല്ലാത്തിനും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എണ്ണം ഇത്തിരി കൂട്ടിയിട്ട് അങ്ങനെ കുറച്ച് കസ്റ്റമേഴ്സ് ഡിഫറെൻറ്റ് പ്രൊഡക്ട്സ് കൂടി കൊണ്ടുവരണം. പിന്നെ കുറച്ചുകൂടി ആർക്കിടെക്ട്സ് ഒരു ഡിഫറെൻറ്റ് ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സ് തന്നെ, ഇപ്പോൾ എക്സാമ്പിൾ ഡാൻസിങ് ലേഡി പോലെ ഇരിക്കുന്നൊരു ടാപ്പ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ബേർഡ് സൈസിലുള്ള ടാപ്പ്, അങ്ങനത്തെ ഡിഫറെൻറ്റ് പ്രൊഡക്ട്സ് ഇപ്പോഴും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും പൈറ്റക്കുളം ഇനിയും അല്ലേ കേരളത്തിൽ മാത്രമല്ല അങ്ങ് എല്ലായിടത്തും വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജേക്കബിനും അന്നയ്ക്കും thanks. Paittakkulam മാർബിൾസിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടത്. അടുത്ത ബിസിനസ് വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.